ഹായ് ഗായ്സ്, അങ്ങനെ ഞാനും അതുട്ടിയും കൂടെ റെഡിയായി എൻ്റെ ചേട്ടൻ്റെ birthday ക് വേണ്ടി പോവുകയാണ്. എൻ്റെ വേറൊരു ചേട്ടനും വൈഫും കുട്ടീസും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ പോയ ഓട്ടോയിൽ. അങ്ങനെ അവിടെ എത്തി കേക്ക് കട്ടിങ് തുടങ്ങി. ആദൂസിനെ വെച്ച് നിൽക്കുന്നതാണ് എൻ്റെ അമ്മ, ഇതാണ് ബ്രദറ്, അതാണ് എൻ്റെ വല്യമ്മ, അവൻ്റെ അമ്മ, എൻ്റെ വല്യമ്മ. അപ്പോൾ പിന്നെ കേക്ക് കട്ട് ചെയ്തിട്ട് വായി കൊടുക്കണോ കൈ കൊടുക്കണോ സ്വന്തമായിട്ട് തിന്നണോ എന്നുള്ള കൺഫ്യൂഷനായിപ്പോയി. ആദൂസിന് കേക്ക് കൊടുത്തു. അവളതിലെ ഫ്ലവറിൻ്റെ പോർഷൻ തന്നെ അടിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒട്ടും മോശമില്ലാത്തൊരു കഷ്ണം ഞാനും അടിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ കേക്ക് വെച്ചുള്ള ആദൂട്ടിയുടെ കുറച്ച് കോപ്രായങ്ങളുണ്ടായിരുന്നു. ആ കയ്യിൽ വെച്ച് വരവുന്നുണ്ട്, പിന്നെ കഴിക്കുന്നുണ്ട്. അവളുടെ അമ്മാമ്മ ഒക്കെ കേക്ക് കൊടുക്കുന്നുണ്ട്, വായൊക്കെ തുറന്നുകൊണ്ട് പോകുന്നുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, സദ്യ ഉണ്ടായിരുന്നു, അതും കഴിച്ചു. അതിൻ്റെ വീഡിയോ മാത്രം എടുക്കാൻ പറ്റിയില്ല. അത് കഴിച്ചിട്ട് നമ്മളെല്ലാവരും കൂടെ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗായ്സ്. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.